നമസ്കാരം, Kalika News-ലേക്ക് സ്വാഗതം. KSRTC ബസും പ്രൈവറ്റ് ബസ് ജീവനക്കാരും സമയത്തെ ചൊല്ലി വാക്പോര്. തിങ്കളാഴ്ച ചിതറ ജംഗ്ഷനിലാണ് സംഭവം. മടത്തറയിൽ നിന്ന് ചിതറ എത്തിയപ്പോൾ പ്രൈവറ്റ് ബസ് ജീവനക്കാരൻ KSRTC ബസിന് മുന്നിൽ കയറി നിന്ന് വാഹനം തടയുകയായിരുന്നു.
കൊല്ലം കടയ്ക്കൽ - മടത്തറ സംസ്ഥാന പാതയിൽ KSRTC private ബസ്സുകൾ തമ്മിൽ സമയത്തെ ചൊല്ലി തർക്കം പതിവാകുന്നു. തിങ്കളാഴ്ച മടത്തറയിൽ നിന്നും നിലമേൽ ഭാഗത്തേക്ക് വന്ന KSRTC bus ജീവനക്കാരും പ്രൈവറ്റ് ബസ് ജീവനക്കാരും തമ്മിൽ ചിതറയിലെത്തിയപ്പോൾ തർക്കമുണ്ടായി. പ്രൈവറ്റ് ബസ് കണ്ടക്ടർ KSRTC ബസിന് മുന്നിൽ കയറുകയും ഓടാൻ അനുവദിക്കില്ല എന്ന നിലപാടെടുക്കുകയും ചെയ്തു. ചിതറയിൽ ഇറങ്ങിയ യാത്രക്കാരിക്ക് KSRTC ബസിന്റെ മുന്നിൽ നിർത്തിയാണ് ബാക്കി പൈസ നൽകിയത്. തുടർന്ന് കടയ്ക്കൽ ബസ് സ്റ്റാൻഡിൽ എത്തുന്നതുവരെ KSRTC ബസിനെ കടന്നുപോകാൻ പ്രൈവറ്റ് ബസ് ജീവനക്കാർ സൈഡ് നൽകിയിരുന്നില്ല. കടയ്ക്കൽ ബസ് സ്റ്റാൻഡിലും പ്രൈവറ്റ് ബസ് റൂട്ടിൽ നിർത്തുകയും മറ്റു വാഹനങ്ങൾക്ക് പോകാൻ കഴിയാത്ത വിധം മാർഗ തടസ്സമുണ്ടാക്കുകയുമായിരുന്നു. ഇത് പാതയിൽ മറ്റു വാഹന യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി. സ്റ്റോപ്പുകളിൽ റോഡിൽ കയറ്റി നിർത്തി ആളിനെ കയറ്റുകയും ഇറക്കുകയും ചെയ്യുന്നത് ഗതാഗത തടസ്സത്തിന് കാരണമാകുന്നുണ്ട്. യാത്രക്കാരുടെ ജീവന് ഭീഷണി ഉയർത്തിയാണ് ഇവരുടെ യാത്ര. മോട്ടോർ വാഹന വകുപ്പ് അധികൃതരുടെ ഭാഗത്തു നിന്നും പരിശോധനകൾ കർശനമാക്കാത്തതാണ് തർക്കങ്ങൾക്ക് കാരണമാകുന്നതെന്ന് ആരോപണം ഉയരുന്നുണ്ട്.
അപ്പം അങ്ങനെ തന്നെ നിർത്തിയതുണ്ടോ വണ്ടി? ആ റോഡിലാണ് വണ്ടി നിർത്തിയത്.
ഇവനെ നിർത്താൻ സമ്മതിക്കാത്തത് വരെ.
ഉം.